നമ്മളിപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കേട്ടു, ഈ നിത്യ മേനോൻ എന്റെ പെങ്ങളായിരുന്നുവെങ്കിൽ ഞാൻ ഈ ആറാട്ടണ്ണൻ എന്ന് പറയുന്ന ആളെ കൊന്നിട്ട് ജയിലിൽ പോയേനെ എന്ന് നമ്മുടെ ബിഗ് ബോസ് താരമായ സാബുമോൻ പറഞ്ഞിരിക്കുന്നു.
ആ ബിഗ് ബോസ് താരമല്ല, ടെലിവിഷൻ ബിഗ് ബോസ് സിനിമാ താരം.
അതെ അതെ, അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. ശരിക്കും ഈ ആറാട്ടണ്ണൻ അല്ലെങ്കിൽ അദ്ദേഹത്തിനൊപ്പമുള്ള കൂട്ടാളികളായി നടക്കുന്ന കുറച്ചു പേരൊക്കെ അത്രയും വലിയ പ്രശ്നക്കാരാണോ?
അത് ഈ വനിതാ വിനിതാ തിയേറ്റർ എന്ന് പറഞ്ഞാൽ അണ്ണൻ യൂണിവേഴ്സാണ്.
ഉം.
അവിടെയൊക്കെ പുതിയ അണ്ണന്മാർ വരുമ്പോൾ അവിടെ സ്വാഗതം ചെയ്യുന്നത് തലമൂത്തണ്ണനായ ആറാട്ടണ്ണനാണ്. മാത്രമല്ല ഈ സിനിമാക്കാരൊക്കെ എവിടെയുണ്ടോ, എവിടെ സിനിമാക്കാരുണ്ടോ അവിടെയൊക്കെ ഈ ആറാട്ടണ്ണനും പെരേരയും പോലെയുള്ള ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്.
ഉം.
അപ്പോൾ ഇപ്പോൾ കുറച്ച് മുമ്പ് ഈ അലിൻ ജോസ് പെരേര എന്നെ വിളിച്ചായിരുന്നു. ഞാൻ ഇന്റർവ്യൂ ഇന്റർവ്യൂ എടുത്തോണ്ടിരിക്കുമ്പോൾ ഞാൻ തിരിച്ചു വിളിച്ച് എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ നീലക്കുയിൽ എന്ന് പറയുന്ന പേജിനകത്ത് ഒരു വീഡിയോ ചെയ്തായിരുന്നു. ആറാട്ടണ്ണൻ ഒരു നമ്പർ തന്നിട്ട് ഞാനൊരു സിനിമാ നടിയെ വിളിച്ചു, അനു സിതാരെ വിളിച്ച് വീഡിയോ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര പ്രശ്നമായി, എനിക്കതിന് മാപ്പ് പറയണം, ചേട്ടൻ്റെ ചാനലിൽ വന്നാൽ പറ്റുമോ, ഞാൻ തിരിച്ചു വിളിക്കണമെന്ന് കട്ട് ചെയ്തു. അങ്ങനെ ആ പണി ഞാൻ നിർത്തി. ഈ വീഡിയോ അവർ കാണുവാണെങ്കിൽ മക്കളെ ആ പണി ഞാൻ നിർത്തി. ഓക്കെ, മാത്രമല്ല വേറെ ഒന്നും കൊണ്ടല്ല, അതിൻ്റെ ആവശ്യമില്ല. നിങ്ങളൊരു ചാനലിൽ പോയി എന്തെങ്കിലുമൊക്കെ പോക്കത്തരം കാണിക്കുക, എന്നിട്ട് ഈ ചാനലിൽ വന്നിരുന്നിട്ട് അത് പറയുക, അങ്ങനെ വൈറലാവാൻ വേണ്ടി നമ്മുടെ കയ്യിൽ സമയമില്ല കളയാൻ. കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ അഭിലാഷ് അട്ടായി എന്നെ വിളിച്ചു, ഞാൻ ഫോൺ എടുത്തില്ല, ഫോൺ കട്ട് ചെയ്തു. അഭിലാഷിനോട് ഞാൻ ഇതിലൂടെ അങ്ങ് പറയാം, അഭിലാഷിന് എന്തെങ്കിലും പറയണമെങ്കിൽ വിളിച്ച് പറഞ്ഞാൽ നമ്മൾ കേൾക്കും. പക്ഷേ ഇത് ഇവർക്ക് വേണ്ടി വിളിക്കണ്ട, അതിൻ്റെ ആവശ്യമുണ്ടോ?
ഇല്ല.
ഇല്ല. കാരണം ഇത് പരിധി വിടുന്നുണ്ട്. ഒരു സമയത്ത് ഇത് പരിധി വിട്ടിട്ട് ഒന്ന് കൺട്രോൾഡ് ആയതായിരുന്നു, വീണ്ടും ഇത് പരിധി വിടുക. ഇപ്പോൾ സാബുമോൻ പറഞ്ഞ രണ്ട് മൂന്ന് രീതിയിലെടുക്കാം. ഒരു സാധാരണ മലയാളിയുടെ പ്രതികരണമായിട്ട് അതിനെ എടുത്താൽ സാബുമോൻ എപ്പോഴും പച്ചയ്ക്ക് കാര്യങ്ങൾ പറയുന്ന ഒരാളാണ്. തരികിട സാബു എന്നാണ് അയാളെ അറിയപ്പെടുന്നത്. അത് തരി അയാൾ തരികിട ആയതുകൊണ്ടല്ല, അയാൾ അവതരിപ്പിച്ച പരിപാടിയുടെ പേരാണ് തരികിട.
അവതരിപ്പ അതെ.
പിന്നെ അയാൾ ഭയങ്കര എന്തോ എല്ലാവരോടും ഇച്ചിരി പറയാനുള്ള കാര്യങ്ങളൊക്കെ മുഖത്തൊക്കെ പറയുന്ന ഒരാളായിട്ട് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ള ഒരാളാണ്. രണ്ട് മൂന്ന് കാരണങ്ങളാണ്. ഒന്ന്, നന്ദു, സിനിമാ നടൻ നന്ദു തിയേറ്ററിൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആറാട്ടണ്ണൻ പുറത്തുള്ള ചെന്നിട്ട് തോളത്ത് കൈയിട്ടിട്ട് സംസാരിക്കുന്ന ഒരു വീഡിയോ. അന്ന് രാത്രി തന്നെ ഇയാൾ വീഡിയോ ഇട്ടു. നന്ദു ഭയങ്കര ജാടയാണ്, നന്ദു ഭയങ്കര കാര്യമായിട്ടൊക്കെ എന്തോ പറഞ്ഞു. നന്ദുച്ചേട്ടനൊക്കെ പോയി. നന്ദുച്ചേട്ടനോട് തരികിട സാബു ചോദിച്ചപ്പോൾ പറഞ്ഞത്, ഞാനിനി അവനെ തിരിച്ചു വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയ ചാനലുകൾ ഒരുപാട് എന്നെ എയറിലാക്കും, അതിനെക്കാട്ടി അത് മിണ്ടാതെ ഞാൻ പോരുന്നതല്ലേ എന്ന് ചോദിച്ചു. ഞാനായിരുന്നു ആ സാധനം അവൻ്റെ ചെപ്പാക്കുറ്റി അടിച്ച് തിരിച്ചു തന്നെയായിരുന്നു എന്നാണ് സാബുമോൻ പറഞ്ഞത്. നിത്യമേനോൻ വിഷയം, നിത്യമേനോൻ വിഷയം കുറേ കാലം കൊണ്ട് ആറാട്ടണം അവര് ഗതികെട്ട ഒരു വിഷയമാണ്. നമ്പറുകൾ മാറുക. ഈ ലോകത്തുള്ള സകല നടിമാരുടെ നമ്പർ ആറാട്ടണ്ണൻ്റെ കയ്യിലുണ്ട് എന്നുള്ളതാണ്. കാരണം ഇന്നലത്തെ ഞാൻ ഈ അലിൻ ജോസ് പെരേര എന്നെ വിളിച്ച കാര്യം എന്നെ വിളിച്ചെന്ന് പറയാൻ വേണ്ടി പറഞ്ഞതല്ല, അവിടെയും നമ്പർ കൊടുത്ത ആറാട്ടണ്ണൻ ആ വീടിന്റെ സൈഡിൽ നിന്ന് ആറാട്ടണ്ണൻ പറഞ്ഞു ഞാനാ നമ്പർ കൊടുത്തത്, ഞാനാ നമ്പർ കൊടുത്തേന്ന്.
ഉം.
ഏഹ് അപ്പം മറ്റേ അനാർക്കലി മരക്കാരെ പുള്ളി വിളിക്കുന്നത് അനാർക്കലി എന്നെ വിളിക്കും, സുഖമാണോ, സിനിമയൊക്കെ നല്ലതാണോ എന്ന് ചോദിച്ചിട്ട് കട്ട് ചെയ്യും എന്ന് പറഞ്ഞു.
ഉം.
അതേ രീതിയിൽ എല്ലാവരും അദ്ദേഹത്തിന്റെ കയ്യിലെ നമ്പറുള്ള എല്ലാവരും അദ്ദേഹം ഇങ്ങനെ വിളിക്കാറുണ്ട്. എന്താണ് അദ്ദേഹത്തെ ഒരുപക്ഷെ സ്നേഹം കൊതിക്കുന്ന ഒരു മനസ്സ് അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ടാണ് ഞാനതിനെ എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇത്രയും വിദ്യാഭ്യാസമുള്ളൊരു മനുഷ്യൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് ഓരോരുത്തരുടെ മെന്റൽ സ്റ്റേറ്റിന്റെ ആയിരിക്കും. പക്ഷെ അത് ബാക്കിയുള്ളവർക്ക് ഇറിറ്റേഷൻ ആകുമ്പോൾ അവർ പ്രതികരിക്കുക തന്നെ വേണ്ടേ. അപ്പോൾ സാബുമോൻ പറഞ്ഞത് ശരിയാ, നമ്മുടെ പെങ്ങന്മാരോടാണ് ഇത് കാണിക്കുന്നതെങ്കിൽ രാത്രി വന്നിട്ട് നിത്യമേനോൻ സെക്സിയാണ്, നിത്യമേനോൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ബാക്കി
പക്ഷെ അയാൾ ആളുകളെ ശല്യം ചെയ്യില്ല, ആളുകളുടെ പ്രൈവസിയിലേക്ക് ഇടിച്ചു കയറുക അല്ലെങ്കിൽ.
അല്ല പ്രൈവസിയുടെ രീതിയിലല്ലോ. രാത്രി ഒന്ന് സോഷ്യൽ മീഡിയയിൽ ഇടുന്ന പോസ്റ്റാണ് മഞ്ജു വാര്യർക്ക് ഒരു ജീവിതം കൊടുക്കാൻ തയ്യാറാണ്, മീനയ്ക്കൊരു ജീവിതം കൊടുക്കാൻ, ലോകത്ത് ഏത് പെണ്ണിനെ കണ്ടില്ല. അവസാനം നമ്മുടെ ജാങ്കോ സ്പേസിലെ അവതാരകയോട് പ്രണയം വീഡിയോ ചെയ്ത് പറഞ്ഞു. ആ കുട്ടി വിളിച്ചു വരുത്തി ഫ്ലോറിലിരുത്തി തന്നെ ഇത് വേണ്ട എന്ന് പറഞ്ഞു. അതിനുശേഷം നമ്മുടെ ചാനലിൽ വന്ന സമയത്ത് ശില്പ ഇന്റർവ്യൂ എടുത്ത സമയത്ത് ശില്പ വെറുതെ തമാശയ്ക്ക് ചോദിച്ചു, ഞാൻ ചേട്ടനെ പ്രപ്പോസ് ചെയ്യട്ടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഇഷ്ടമാണെങ്കിൽ ഒരു കള്ളച്ചിരിയോട് കൂടി നമുക്ക് നോക്കാം, പട്ടത്തിക്കുട്ടിയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് സാധനം നമ്മുടെ അതിനകത്തും കിടപ്പുണ്ട്. പക്ഷേ പുള്ളി വളരെ സൂട്ടും കൂട്ടും ഒക്കെ ഇട്ട് ഇംഗ്ലീഷ് പറഞ്ഞിട്ടുള്ള ഇന്റർവ്യൂകളൊക്കെ പല ചാനലുകളിലും വന്നിട്ടുമുണ്ട്.
ഉണ്ട്.
പക്ഷേ എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ ഈ ആറാട്ടണ്ണൻ്റെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട് പണ്ട് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്, ഇയാളൊക്കെ രംഗ തരംഗമായി വരുന്ന സമയത്ത്. അവിടെ പ്രായമായ ഒരു അമ്മയും ഒരു പഴയ രണ്ട് നിലയ്ക്കൊരു പഴയ വീടാണ്, ഒരു നല്ല വീടാണ്, പക്ഷെ ഒരുപാട് പഴക്കമുള്ളൊരു വീടാണ്. അമ്മയും മോനും മാത്രമേ അവിടെ ഉള്ളൂ. പക്ഷേ സഹോദരങ്ങളൊക്കെ പുറത്താണ്. അച്ഛനോട് വലിയ ഇഷ്ടമാണ്. ഞാൻ എൻ്റെ ഇന്റർവ്യൂ എടുത്തപ്പോൾ ആറാട്ടണ്ണനോട് ചോദിച്ചു, അച്ഛൻ ജീവിച്ചിരുന്നെങ്കിൽ ഇന്ന് അച്ഛൻ ഇതിനൊക്കെ മറുപടി പറഞ്ഞായിരുന്നെങ്കിൽ അടി തരത്തില്ലായിരുന്നു, അല്ലെങ്കിൽ ചീത്ത വിളിക്കത്തില്ലായിരുന്നു. ശരിയാണ്, അച്ഛൻ്റെ ആത്മാവ് നോവുന്നുണ്ടായിരിക്കും എന്നൊക്കെ അന്ന് സംഭവിച്ച് കണ്ണൊക്കെ നിറഞ്ഞൊരു ഇന്റർവ്യൂ നമ്മുടെ ചാനലിൽ തന്നെ അബാക് മീഡിയ തന്നെ കിടപ്പുണ്ട്. അപ്പോൾ സാബുമോൻ പറഞ്ഞതിനെ രണ്ട് രീതിയിലെടുക്കാം. ഏഹ് ഒന്ന് ഒരു സാധാരണ മലയാളിയുടെ പ്രതിഷേധമായിട്ട് എടുക്കാം. എൻ്റെ പെങ്ങളോടോ അല്ലെങ്കിൽ എൻ്റെ ഭാര്യയോടോ അല്ലെങ്കിൽ ഇപ്പം എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന എൻ്റെ അനിയത്തി കുട്ടികാരോടോ അല്ലെങ്കിൽ എൻ്റെ പിള്ളേരോടോ ഒക്കെയാണ് ഇത് കാണിക്കുന്നതെങ്കിൽ ഞാനും ചിലപ്പോൾ രണ്ട് കുട്ടിക്ക് കൊടുക്കും, സ്വാഭാവികമല്ലേ? കൊടുക്കില്ലേ?
കൊടു.
കൊടുക്കും, ഉറപ്പായിട്ടും കൊടുക്കും. അത് തന്നെ സാബുമോൻ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ഇവരൊക്കെ നിയന്ത്രിക്കണം വേണ്ടേ? ഇപ്പൊ തിയേറ്ററിലേക്ക് ഒരു ഫാമിലിയോട് പടം കാണാൻ പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇവന്മാരുടെ ബഹളമാണ് അവിടെ. ഇവരെ നമുക്ക് ജയറാം നടന്നു വന്നാലും മോഹൻലാൽ നടന്നു വന്നാലും ക്യാമറ തിരിക്കുന്ന എങ്ങനെ? ജയറാമിനെ ആറാട്ടണ്ണൻ കണ്ടപ്പോൾ
ഉം. അതെ,
മോഹൻലാലിന്റെ അടുത്തേക്ക് ഓടിയെത്തിയ അലിൻ ജോസ് പെരേര. എടേ ലാലേട്ടൻ നടന്നു അതല്ലേ നീ, അതിനെന്തിനാ ഇവന്മാരെ കുത്തി കയറ്റുന്നേ? ഇപ്പൊ ഈ അടുത്ത് നന്ദുവിന്റെ തോളത്ത് കൈയിട്ട കഥ ഈ സാബുമോൻ പറഞ്ഞു. അടുത്ത് ഞാൻ കണ്ട് ജയറാമേട്ടന്റെ തോളത്ത് കൈ വെച്ചിട്ട് ഇയാൾ ഉപദേശം കൊടുക്കുക, അഭിനയത്തിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ, സൗബിനോട് കോമഡി ഒന്നും വിടരുത് കേട്ടോ. ഞാൻ ആരാണ് ഇത്? ഞാൻ അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യല്ല, സിനിമാക്കാരൊക്കെ ഉപദേശിക്കാൻ പുള്ളി ആരാ? ഉം
അദ്ദേഹത്തിന് ഈ എന്താ പറയാ വിദ്യാഭ്യാസ നിലവാരം ഉണ്ട് എന്നതിനപ്പുറത്തേക്ക് അയാളുടെ വ്യക്തിത്വം അമ്പേ പരാജയമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ലെന്നേ, ഇവരൊക്കെ മനസ്സിൽ വെച്ചിരിക്കുന്ന ഇവരൊക്കെ സെലിബ്രിറ്റികളാണ്. സെലിബ്രിറ്റി എന്ന വാക്കിന് എത്ര സാബുമോൻ പറഞ്ഞ പോലെ
പക്ഷെ ഇവരുടെ വീഡിയോകൾക്ക് ഭയങ്കരമായി ലൈക്കുകളും ഷെയറുകളും വ്യൂസും ഒക്കെ കിട്ടുന്നുണ്ട്.
ഈ വീഡിയോ ഇടുന്നവനെ വേണ്ട എനിക്ക്, നമ്മളെ അടക്കം നമ്മളെ അടക്കം.
അത് വേണം. അതിന്റെ കമന്റ് സെക്ഷനിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് നിങ്ങളെല്ലാവരും കൂടെ എന്നെ എനിക്ക് വേണ്ടി.
ഇനി ഞാൻ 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 വേറെ കാര്യം ചോദിക്കട്ടെ, ഈ ഇവരെ കളിയാക്കിക്കൊണ്ടൊരു വീഡിയോ ഇട്ടാ ഇവർക്കൊപ്പം ആണ് പ്രേക്ഷകർ.
ഉം. ഉം.
നമ്മുടെ ആ ഇന്റർവ്യൂവില് കുറേ മണ്ടത്തരങ്ങൾ ഇവർ പറയുമ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് അവരുടെ അടുത്ത് ചൂടാവുകയും ദേഷ്യപ്പെടുകയും വിഷമം പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനിടയിൽ വന്ന് എന്നെ എന്നെ തെറി വിളിക്കുന്ന ആളുകളുടെ എണ്ണം കൂടുതലാണ്. പക്ഷെ ഇവന്മാരുടെ ഈ കോപ്രായം കാണുമ്പോൾ അവന്മാരെ തെറി വിളിക്കുന്നവരുടെ എണ്ണം കൂടുതലായി. മലയാളി അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. ഏഹ് മലയാളി ചോദിക്കാനുള്ള ചോദ്യങ്ങൾ അവൻ കമന്റ് ഇടുന്ന ചോദ്യങ്ങൾ നമ്മൾ ചോദിച്ചാൽ നമ്മൾ മോശക്കാരൻ.
അതെ.
അപ്പം മലയാളിയുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ സാ
ഈ അല്ല, ഈ അലിൻ ജോസ് പെരേരയുടെ ആയാലും ആറാട്ടണ്ണന്റെ ആയാലും ഒക്കെ വീഡിയോസിന്റെ താഴെ വരുന്ന കമന്റ് സെക്ഷൻ എടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും, നിങ്ങളെല്ലാവരും കൂടെ എന്നെ ജാമ്യത്തിൽ ഇറക്കുകയാണെങ്കിൽ ഇവന്റെ കാര്യം ഞാൻ ഏറ്റു എന്നൊക്കെയുള്ള കമന്റുകൾ. പക്ഷെ അതേ ആളുകൾ ഇവരെ നമ്മൾ ട്രോളിക്കൊണ്ട് ചെയ്യുന്ന കമന്റ് വീഡിയോസിന്റെ അടിയിൽ വന്നിട്ട് കമന്റ് ചെയ്യുക, അത് അവരുടെ യൂണിവേഴ്സ്, അവരെന്തേലും ചെയ്തോട്ടെ.
ഇവർക്കൊക്കെ ഒറ്റ ലക്ഷ്യമുള്ളൂ. സീരിയസ്ലി പറയും, ഇവർക്കൊക്കെ ഒറ്റ ലക്ഷ്യമുള്ളൂ, ഒറ്റ ലക്ഷ്യം. ആ ലക്ഷ്യം നടക്കാനും പോകുന്നില്ല. എന്താ ലക്ഷ്യം എന്നറിയോ? ഒരേ ഒരു ലക്ഷ്യം ശബരിമല എന്ന് പറയുന്ന പോലെ ഇവർക്കൊക്കെ ഒരു ലക്ഷ്യമുള്ളൂ, ഒറ്റ ലക്ഷ്യം.
സിനിമ.
നോ, സിനിമയോ അലിൻ ജോ ഫെയിമൊന്നുമല്ല, ബിഗ് ബോസ്.
ഫെയിമാണ്. ഓ.
ബിഗ് ബോസ് ലക്ഷ്യം വെച്ച് നീങ്ങുന്ന പൊട്ടക്കിണറ്റിലെ തവളകൾ എന്നല്ലാതെ ഞാൻ എന്താ പറയണ്ടേ?